എത്ര നാളായി ഇതുപോലെ ഭക്ഷണം കഴിച്ച് കിടന്നിട്ട്. ഓ, ആ പേടക്കഴുകനെ തൊടണം. നീയല്ലേ പറയാറ് അവനെ വിശ്വസിക്കാൻ പാടില്ലെന്ന്?
അത് പിന്നെ ആ സമയത്തങ്ങനെ തോന്നിയത് കൊണ്ടല്ലേ. അല്ല, ഭക്ഷണം കഴിച്ച് നിങ്ങളിങ്ങനെ കിടക്കുകയാ. നമുക്ക് താഴ്വരയിലൊക്കെ ഒന്ന് പോയി വരാം.
ശരി, അങ്ങനെ ആവട്ടെ.
ഈ ഇല്ലിമുളം കാട്ടിലൂടെ നടക്കാൻ എന്തു സുഖം!
എന്ത് നല്ല തണുത്ത കാറ്റ്.
ഇവിടെ തന്നെ അങ്ങ് കൂടാൻ തോന്നുമല്ലേ? ശരിയാ, നമുക്ക് വേഗം മരം ചേട്ടന്റെ അടുത്തേക്ക് പോവാം. അയ്യോ, നമുക്ക് ഓടി രക്ഷപ്പെടാം. ദാ കണ്ടോ, ഒരു കണ്ടാമൃഗം.
നമുക്ക് ഈ പാറക്കിടയിൽ നിന്ന് അവന്റെ നീക്കം വീക്ഷിക്കാം.
നിങ്ങൾക്ക് കണ്ടാമൃഗത്തിന്റെ ജീവചരിത്രം അറിയാമോ?
ഇല്ല, ഒന്ന് പറഞ്ഞു തന്നെ.
കണ്ടാമൃഗത്തിന്റെ കൊമ്പ് കണ്ടില്ലേ? അത് ജീവിതകാലം മുഴുവൻ വളർന്നുകൊണ്ടേയിരിക്കും. ഈ കൊമ്പ് ഉപയോഗിച്ചാണ് അവ ശത്രുക്കളെ ആക്രമിക്കുന്നത്. ഇവർക്ക് കാഴ്ചശക്തി കുറവും ഘ്രാണശക്തി വളരെ കൂടുതലുമാണ്. കൂടാതെ 4-5 വർഷം വെള്ളം കുടിക്കാതെ ജീവിക്കാനും അവയ്ക്ക് കഴിയും. ഇവരുടെ തൊലിക്ക് വളരെ കട്ടി കൂടുതലാ. അത്ഭുതം തന്നെ. ഈ അറിവെങ്ങനെ കിട്ടി? മുമ്പ് ഞാനീ ചേട്ടൻ പറഞ്ഞു തന്നതാ. ഇനി നമുക്ക് വേഗം പോകാം.